യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം gaza മുനമ്പിൽ israel തങ്ങളുടെ സാന്നിധ്യം നാടകീയമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 50 ശതമാനത്തിലധികം പ്രദേശങ്ങൾ israel സൈന്യം നിയന്ത്രിക്കുകയും പലസ്തീനികളെ ഭൂമിയുടെ ഒരു ഇരുണ്ട കോണിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുവെന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നെറ്റ്സാരിം ഇടനാഴിയും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ israel ബഫർ സോണിന്റെ വലിപ്പം ഇരട്ടിയാക്കി. ഗാസയിലേക്ക് 3 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള പ്രദേശങ്ങളും സൈന്യത്തിന്റെ അധീനതയിലാണ് എന്ന് israel പുറത്തിറക്കിയ ഭൂപടം കാണിക്കുന്നു. ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിന് സമീപം മാധ്യമപ്രവർത്തകർക്ക് അഭയം നൽകിയിരുന്ന ഒരു കൂടാരത്തിനു നേരെ നടത്തിയ മാരകമായ ആക്രമണമാണ് ഇസ്രയേലിന്റെ ആക്രമണ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ കൂട്ടക്കുരുതി. ആക്രമണത്തെ Palestine ജേർണലിസ്റ്റ് ഫോറം അപലപിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബാക്രമണത്തെ ഹീനമായ കുറ്റകൃത്യവും എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കൺവെൻഷനുകളും കാറ്റിൽ പറത്തിയുള്ള മനഃപൂർവമായ കുറ്റകൃത്യമെന്നാണ് Palestine ജേർണലിസ്റ്റ് ഫോറം വിശേഷിപ്പിച്ചത്. Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെയും സിവിൽ ഡിഫൻസിലെയും 15ഓളം അംഗങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാർച്ച് 23-ന് തെക്കൻ ഗാസയിലെ റാഫയിൽ israel സൈന്യം ആംബുലൻസുകളുടെയും അടിയന്തര വാഹനങ്ങളുടെയും ഒരു വാഹന വ്യൂഹത്തെ ലക്ഷ്യം വെച്ച ആക്രമണത്തിനു പിന്നാലെയാണിതെന്ന് ഓർക്കണം. സംഭവത്തിൽ 8 റെഡ് ക്രസന്റ് ജീവനക്കാരും 6 Palestine സിവിൽ ഡിഫൻസിൽ നിന്നുള്ളവരും ഒരു ഐക്യരാഷ്ട്രസഭാ ജീവനക്കാരനും കൊല്ലപ്പെട്ടു. വാഹനങ്ങളെ തിരിച്ചറിയുന്ന അടയാളങ്ങളില്ലായിരുന്നുവെന്നും വാഹനത്തിൽ ഹമാസ് ആയുധ ഗ്രൂപ്പ് ആയിരുന്നു എന്ന് കരുതിയാണ് ആക്രമണം നടത്തിയതെന്നും israel സൈന്യം ഉന്നയിച്ചു. എന്നാൽ റാഫയ്ക്ക് സമീപം 15 അടിയന്തര സേവന ജീവനക്കാർ കൊല്ലപ്പെട്ടതിനെ കുറിച്ചുള്ള പ്രാരംഭ വിവരണം മാറ്റിമറിക്കുന്ന പുതിയ വിവരങ്ങളാണ് israel സൈന്യം നൽകുന്നത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്ന അവസരത്തിലാണ് israel സൈന്യം ഇത്തരം തിരുത്തിക്കുറിക്കലുകൾ നടത്തിയിരിക്കുന്നത്. Red Crescent, civil emergency service, UN എന്നിവിടങ്ങളിൽ നിന്നുള്ള 15 പേരെ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തി ഒരു കുഴിമാടത്തിൽ അടക്കം ചെയ്തതായി റെഡ് ക്രസന്റ് UN ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രയേലി വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരുടെ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നതിനായായിരുന്നു പാരാമെഡിക്കലുകളെ മേഖലയിലേക്ക് അയച്ചത്. പാരാമെഡിക്കലുകളുടെ മൃതദേഹങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയിലെയും Palestine റെഡ് ക്രസന്റിലെയും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഒരു അടിയന്തര പ്രവർത്തകനെ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. ഇരുട്ടിൽ ലൈറ്റുകളോ അടയാളങ്ങളോ ഇല്ലാതെ സംശയാസ്പദമായി തങ്ങളുടെ അടുത്തെത്തിയ വാഹനങ്ങൾക്ക് നേരെ സൈനികർ വെടിയുതിർത്തു എന്നാണ് ഇസ്രയേലി സൈന്യം ആദ്യം അവകാശപ്പെട്ടത്.
എന്നാൽ മരിച്ചവരിൽ ഒരാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുത്തതും പലസ്തീൻ റെഡ് ക്രസന്റ് പ്രസിദ്ധീകരിച്ചതുമായ വീഡിയോയിൽ യൂണിഫോമിലെത്തിയ അടിയന്തര ജീവനക്കാരെ വ്യക്തമായി അടയാളപ്പെടുത്തിയ ആംബുലൻസുകളും ഫയർ ട്രക്കുകളും ലൈറ്റുകൾ കത്തിച്ച നിലയിൽ israel പട്ടാളക്കാർ വെടിവെക്കുന്നത് വ്യക്തമാണ്. ഇത് തന്നെ israel നടത്തുന്ന നരഹത്യകളുടെ ഭീകരത ലോകത്തെ വെളിവാക്കുന്നതാണ്. അന്വേഷണ സംഘം വീഡിയോ പരിശോധിച്ചു വരികയാണെന്നും നിഗമനങ്ങൾ സൈനിക കമാൻഡർമാർക്ക് സമർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതുമായി ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഭവ സ്ഥലത്തുനിന്ന് ലഭിച്ച പ്രാരംഭ റിപ്പോർട്ടിൽ ലൈറ്റുകളെ കുറിച്ച് വിവരിച്ചിട്ടില്ലെന്നും ഇത് പ്രാരംഭ റിപ്പോർട്ട് നൽകിയ വ്യക്തിയുടെ പിഴവ് മൂലമാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പാരാമെഡിക്കലുകളുടെ കൊലപാതകത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയും പലസ്തീൻ റെഡ് ക്രസന്റും ആവശ്യപ്പെട്ടിരിക്കുന്നത്. israel സൈന്യം മണിക്കൂറുകളോളം കസ്റ്റഡിയിലെടുത്ത ശേഷം മോചിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സംഘത്തിലെ രണ്ടുപേരെ ഇപ്പോഴും കാണാനില്ലെന്ന് റെഡ് ക്രസന്റും UN ഉദ്യോഗസ്ഥരും പറയുന്നു. കഴിഞ്ഞ ആഴ്ച ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സംഘം ഇസ്രയേലി സൈനികരാൽ കൊല്ലപ്പെട്ടതായും മറ്റ് അടിയന്തര സഹായ സംഘങ്ങൾ കാണാതായ സഹപ്രവർത്തകരെ മണിക്കൂറുകളോളം തിരഞ്ഞു നടക്കുന്നതിനിടെ ഒന്നിനു പുറകെ ഒന്നായി കൊല്ലപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. അതേസമയം israel വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറിന്റെ അപൂർവ സന്ദർശന വേളയിൽ gaza സംഘർഷത്തിൽ വെടിനിർത്തലിന്റെ ആവശ്യകതയെക്കുറിച്ച് UAE വിദേശകാര്യമന്ത്രി സമ്മർദ്ദം ചെലുത്തിയതായി ഔദ്യോഗിക പ്രസ്താവനയെ ഉദ്ധരിച്ച് AFP report ചെയ്തു. gaza മുനമ്പിലെ വഷളാകുന്ന മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ചും വെടിനിർത്തലിലെത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചും UAE ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al നഹ്യാനും സാറും ചർച്ച ചെയ്തതായി UAE വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി സമഗ്രമായ സമാധാനം കൈവരിക്കുന്നതിന് ചർച്ചകൾ പുനരാരംഭിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയെയും അദ്ദേഹം ആവർത്തിച്ചു.